ഹായ് ഫ്രണ്ട്സ്, ഇത്രയും രുചിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ പറയല്ലേ, അതുപോലെയൊന്നും അല്ലെങ്കിലും അടിച്ചുപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് പച്ചരിയും മൂടരിയും പൊടിപ്പിച്ച പൊടിയൊന്ന് കുറച്ച് ഉപ്പിട്ട് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോളുകളാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാനല്ല, ദോശക്കല്ലോ അതുപോലെ തന്നെ പത്തിരിക്കല്ലോ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലത്തെ ഒരു കവറോ അല്ലെങ്കിൽ വാഴയിലയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്കതൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാം പരത്തിയെടുക്കുക, ഓരോ ബോൾസും ഇത് ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഓരോ ബോളും ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഈ കല്ല് വെക്കുമ്പോൾ ഇത് വെക്കുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം, നമുക്ക് അതിൽ എണ്ണ തൂവി കൊടുക്കണം കേട്ടോ. അതെന്നോട് പറയാൻ മറന്നു പോയതാ. അതുപോലെ ഇത് ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്കതിൽ കുറച്ചുകൂടി എണ്ണയൊന്ന് തൂവി കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് തിരിച്ചിടുക, ഒന്ന് മറിച്ചിടുക, ഒന്ന് തിരിച്ചിടുക, മറിച്ചിടുക, അങ്ങനെ ആക്കി ഇതൊന്ന് പൊന്തി വരുന്നത് വരെ, ഒന്ന് ഒന്ന് പൊള്ളി വരുന്നത് വരെ നമുക്കത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് പൊന്തി വന്നതിന് ശേഷം നമുക്കത് കല്ലിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി ശരിയായി. ഇതിന് ഏറ്റവും കോമ്പിനേഷനായ കറി എന്ന് വെച്ചാൽ ചീരക്കറി, അതുപോലെ തേങ്ങാക്കറി, അമ്മിക്കറി എന്നൊക്കെ പറയും. അങ്ങനത്തെ കറിയാണ് ഇതിന് ചേരുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചീരയിലെ കറിയാണ് കാണിക്കുന്നത്. അതിന് തൊടിയിൽ നിന്ന് കുറച്ച് പച്ചച്ചീര പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പിന്നെ ചെറിയുള്ളി, പച്ച പച്ചമുളക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു അരിപ്പ് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അതിന് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. അതിലേക്ക് പെരുംജീരകവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളക്, എരിവിനനുസരിച്ചുള്ളൊരു പച്ചമുളകും ചേർത്ത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഈ ചെറിയ ഉള്ളി ഒരു തവ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും ഒന്ന് ചോ ബ്രൗണായി വരുന്നവരെ ഒന്ന് വഴറ്റുക. അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച പച്ചച്ചീര ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോൾ അത് ഗ്യാസ് ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കുക. ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് എന്ത് ആഡ് ചെയ്യാം, അരച്ച് വെച്ച തേങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സ്പൂണും കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത് ഒന്ന് പത് ഒന്ന് ചെറിയൊരു തിള വരുമ്പോൾ തിള വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചെയ് എടുക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഒരു ആഡ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്തൊരു പച്ചമണം മാറുമ്പോഴാണ് നമ്മൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇത് അധികം ഒന്ന് തിളച്ച് പോകരുത്, പിരിഞ്ഞു പോവും.
അധികം തെളിച്ച് പോകാണ്ട് തന്നെ ഒന്ന് നല്ലോണം ഇളക്കിക്കൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് റെഡിയാവുന്ന കറിയാണ്. ഒന്ന് ഇളക്കിക്കൊണ്ട് നിന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടുവന്ന് കറി റെഡിയാവും. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ഒന്ന് ഗ്യാസ് ഓഫാക്കുക കേട്ടോ. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചുകൊണ്ട് നിന്നാൽ പിരിഞ്ഞു പോകും. അതുപോലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. പത്തിരിയും ചീരേൻ്റെ ഇലക്കറി, അതുപോലെ തന്നെ അമ്മിക്കറി. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Thank you.